എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പം നമ്മൾ കർക്കിടകത്തിലോട്ട് കിടക്കുകയാണ് അല്ലേ? മഴക്കാലം തുടങ്ങിയായിരുന്നു. ഈ മഴക്കാലത്ത് തന്നെ നമ്മൾ ഒരുപാട് കഷ്ടതയിലോട്ടും അല്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ടും ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയൊക്കെ കുറഞ്ഞ് നമ്മൾ വളരെ ഒരു ബുദ്ധിമുട്ടിലോട്ട് പോകാറുണ്ട്. പിന്നെ നമ്മൾ കർക്കിടകത്തിലോട്ട് കിടക്കുമ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് കൂടി നിൽക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ കർക്കിടക ചികിത്സയ്ക്ക് പ്രത്യേക ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മുടെ കർക്കിടക മാസം തുടങ്ങിയാണ്. കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാസം നമ്മൾക്ക് ശരീരത്തിന് ഒരുപാട് രോഗാവസ്ഥകളും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ബലം കുറയുക, അതുപോലെ ശരീരത്തിൻ്റെ പ്രകൃതികളായ അതായത് ദോഷങ്ങളായ വാതപിത്ത കഫം ഇവ മൂന്നും കൂടെ സംഘടിച്ച് വളരെയധികം കോപിക്കുന്നൊരവസ്ഥയിലോട്ട് എത്തുന്നതുമാണ്. അതുപോലെ തന്നെ വാതമാണ് ഈ ഒരു ടൈമിൽ, അതായത് ഈ ഒരു വർഷകാല ഋതുവിൽ കൂടി നിൽക്കുന്നത്. നമുക്ക് ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നതും പകർച്ചവ്യാധികളും അതുപോലെ ശരീരത്തിന്റെ ബലം കുറയുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ കർക്കിടകത്തിൽ അത് നേരിടാനായിട്ട്, അതായത് അടുത്തൊരു വർഷത്തേക്ക് നമ്മുടെ ശരീരത്തിനെ നല്ലൊരു ബലത്തോടെ നല്ലൊരു ആരോഗ്യത്തോടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ചികിത്സകൾ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ കർക്കിടകത്തിൽ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പലവിധ അസുഖങ്ങൾ നമ്മൾക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. പനിയായിട്ടും അതുപോലെ തന്നെ ശ്വാസസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും അണുബാധ മൂലമുണ്ടാകുന്ന പല അസുഖങ്ങളും ത്വക്ക് രോഗങ്ങളും വാതവ്യാധികൾ, ശരീരത്തിൻ്റെ പല ഭാഗത്തുണ്ടാകുന്ന വേദനകൾ, അതുപോലെ തന്നെ എല്ലുകൾക്കുണ്ടാകുന്ന ബലക്കുറവ്, ശരീരത്തിന് മൊത്തത്തിൽ ഉള്ള പ്രതിരോധശേഷി കുറയുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് രോഗം പിടിപെടാനും പെട്ടെന്ന് തന്നെ ശാരീരിക ബലം കുറയാനും ഒക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദ ചികിത്സ നമ്മൾ ഈ ഒരു സമയത്ത് എടുക്കുന്നത്. ആയുർവേദത്തിൽ ഒരു വർഷത്തേക്ക് നമ്മുടെ ശരീരത്തിനെ പിടിച്ചു നിർത്താൻ, ബലം പിടിച്ചു നിർത്താനും ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ശരീരത്തിലെ വിഷാംശങ്ങൾ, നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന രക്തത്തിലൊക്കെ കെട്ടിക്കിടക്കുന്ന വിഷാംശങ്ങൾ പുറന്തള്ളാനും അതുപോലെ തന്നെ ശരീരബലം വർദ്ധിക്കാനും അതുപോലെ ദഹനബലം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ദഹിക്കാനും അഗ്നി വർദ്ധിപ്പിക്കാനും ഒക്കെയാണ് നമ്മൾ ആയുർവേദത്തിൽ ചികിത്സകൾ നടത്തുന്നത്. നമ്മൾക്ക് ഈ തരത്തിൽ, അതായത് ആയുർവേദ ചികിത്സ നമ്മൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് തിരിക്കാം. പ്രസന്റ്ലി നമ്മൾക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് നമ്മൾക്ക് ചികിത്സിക്കാം. അതായത് മഴക്കാലത്ത് നമ്മൾക്കുണ്ടാകുന്ന പലതരത്തിലെ അസുഖങ്ങൾ നമ്മൾക്ക് ഈ ഒരു ടൈമിൽ ചികിത്സിക്കാവുന്നതാണ്. ശ്വാസ സംബന്ധമായി ഉണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന അണുബാധകൾ, പകർച്ചവ്യാധികൾ, ഇതിനെല്ലാം തന്നെ നമ്മൾക്ക് നല്ലൊരു ആയുർവേദ ചികിത്സ നേടാവുന്നതാണ്. അപ്പം അതുപോലെ തന്നെ രണ്ടായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. രോഗത്തിന് നമ്മൾ അപ്പം തന്നെ കൊടുക്കുന്ന കർക്കിടക മാസത്തിൽ നമ്മളുടെ ആ സമയത്തുണ്ടാകുന്ന രോഗങ്ങൾക്ക് നമ്മൾ ചികിത്സിക്കും. അതുപോലെ തന്നെ നമ്മളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ചികിത്സ അതൊരു ദീർഘകാല ചികിത്സയാണ്. ശരിക്കും പറഞ്ഞാൽ കർക്കിടകത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ തന്നെയും ആയുർവേദം അനുശാസിക്കുന്നത് രോഗം വരുന്നതിന് മുമ്പ് തന്നെ ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ദീർഘകാലത്തേക്ക് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, ശരീരത്തിൻ്റെ ബലമുയർത്തുക, ദഹനബലമുയർത്തുക, അഗ്നിയെ വർദ്ധിപ്പിക്കുക, ഇതെല്ലാം, അതുപോലെ തന്നെ ശോധന ചികിത്സകൾ, അതായത് പഞ്ചകർമ്മ ചികിത്സകൾ, ഇതെല്ലാം നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ കർക്കിടകത്തിൽ ആയുർവേദത്തിൽ നമ്മൾക്ക് എന്തെല്ലാം ചികിത്സകളാണ് വരുന്നത്? നമ്മൾക്ക് ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുന്ന മരുന്ന് കഞ്ഞി പോലുള്ളവ നമ്മൾക്ക് ഉപയോഗിക്കാം. അതിനകത്ത് നമുക്ക് ശരീരത്തിൻ്റെ ദഹനബലം വർദ്ധിപ്പിക്കുന്ന ചുക്ക്, തിപ്പല്ലി, അതുപോലെ കുരുമുളക്, ഉലുവ, ഇതെല്ലാം ചേർത്തുണ്ടാക്കുന്ന ഔഷധ കഞ്ഞികൾ നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരബലം വർദ്ധിപ്പിക്കാനായിട്ട് എണ്ണ തേച്ചുള്ള കുളികൾ നമ്മൾക്ക് അതിനകത്ത് കൊടുക്കാവുന്നതാണ്. കാരണം ശരീരത്തിൻ്റെ വാതം കുറയ്ക്കുന്നതിന് എണ്ണകളാണ് ആയുർവേദം അനുശാസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ പല ഭാഗത്തുണ്ടാകുന്ന വേദനകൾ, തേയ്മാനം, ശരീരത്തിന് നല്ല പുഷ്ടി ഉണ്ടാകാനൊക്കെയായിട്ട് പലതരത്തിലെ എണ്ണകൾ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ എണ്ണകൾ ഉപയോഗിച്ചുള്ള തേച്ചുകുളി നമ്മൾക്ക് ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തതായി വരുന്നത് ശോധന ചികിത്സയാണ്. ശരീരത്തിലെ വിഷാംശത്തെ മൊത്തം കളയുന്ന, അതായത് ശരീരത്തിലെ വിഷമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അഴുക്കുകളും ഇതെല്ലാനും പല ഭാഗങ്ങളിൽ നിന്ന് പുറന്തള്ളാനായിട്ട് ആയുർവേദം അനുശാസിക്കുന്ന പഞ്ചകർമ്മ ചികിത്സ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. വസ്തി, വമനം, വിരേചനം, നസ്യം, രക്തമോക്ഷണം, ഈ ചികിത്സകളാണ് നമ്മൾക്ക് കൂടുതലും വരുന്നത്. രക്തമോക്ഷണ ചികിത്സ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിലെ, അതായത് രക്തത്തിലെ അണുക്കളെ പുറന്തള്ളാനും ശരീരത്തിലെ രക്തം വർദ്ധിക്കുന്നതിനും രക്തയോട്ടം കൂടുന്നതിനും അതുപോലെ രക്തത്തിലെ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതിനും ഒക്കെ ഇത് സഹായിക്കും. ഇതുപോലെ തന്നെയാണ് പറയുന്ന ഓരോ ശോധന ചികിത്സകളും. നമ്മുടെ മലാശയം ശുദ്ധീകരിക്കുന്നതിനും ദഹനം കറക്റ്റാക്കുന്നതിനൊക്കെ നമ്മുടെ പ്രകൃതി, അതായത് നമ്മുടെ ദോഷങ്ങളെ ഒരു സന്തുലിത അവസ്ഥയിൽ കൊണ്ടുപോകുന്നതിനൊക്കെ നമ്മൾക്ക് ഈ ശോധന ചികിത്സ അനിവാര്യമാണ്. അതുപോലെ തന്നെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾക്ക് കർക്കിടകത്തിൽ കഴിക്കാവുന്നതാണ്. കാരണം ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കുറയും തോറും അതുപോലെ തന്നെ നമ്മുടെ ദഹനബലം കുറയും ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾക്ക് ശീലിക്കാം. അതുപോലെ തന്നെ ലഘു വ്യായാമങ്ങൾ ചെയ്യാനും നമ്മൾക്ക് ഈ കർക്കിടക മാസത്തിൽ ശീലിക്കാം. കാരണം ശരീരത്തിന് ഒരുപാട് സ്ട്രെയിൻ കൊടുത്തിട്ടുള്ള വ്യായാമങ്ങളെല്ലാം നമ്മൾക്ക് ഒഴിവാക്കാം.
കാരണം ബലം കുറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ശരീര ബലം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾക്ക് ചെറിയ വ്യായാമങ്ങൾ ശരീരത്തിന് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശരീര രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ആയുർവേദം അനുശാസിക്കുന്ന ഒരുപാട് തരത്തിലെ ലേഹ്യങ്ങളും മരുന്നുകളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് നമ്മുടെ ഭക്ഷണത്തിലും അതുപോലെ ജീവിത ശൈലിയിലുമൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത്തരം ചികിത്സകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ നല്ലൊരു പുതിയൊരു ആരോഗ്യത്തോടെയുള്ള ഒരു ശരീരം മെച്ചപ്പെടുത്തിയെടുക്കാൻ നമ്മൾക്ക് കർക്കിടകത്തിലെ ആയുർവേദ ചികിത്സയിലൂടെ നമ്മൾക്ക് സാധ്യമാകുന്നു. രോഗമുള്ളവർക്കും അതുപോലെ തന്നെ രോഗം വരാതിരിക്കാനും വേണ്ടി നമ്മൾക്ക് ഈ കർക്കിടക മാസത്തിൽ ആയുർവേദ ചികിത്സയിലേക്ക് കടക്കാവുന്നതാണ്. എല്ലാവരും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ ശരീരത്തിന് ഇണങ്ങിയ, അതായത് നിങ്ങളുടെ ശരീരപ്രകൃതിക്ക് അനുയോജ്യമായ ചികിത്സകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നല്ലൊരു ആരോഗ്യത്തോടെ നല്ലൊരു വർഷത്തെ നമ്മൾക്ക് വരവേൽക്കാനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക ചികിത്സയെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കുക. നിങ്ങളും ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ കർക്കിടക മാസത്തെ ആയുർവേദത്തിലെ ചികിത്സയുടെ പ്രാധാന്യത്തെപ്പറ്റി മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം.